ഇപ്പൊ ഇവിടെ വന്നിരിക്കുമ്പോൾ നല്ല ടെൻഷൻ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉണ്ട് ഉണ്ട് ഒറ്റയ്ക്കായോണ്ടേ
അതെന്തിനായിരുന്നു? അശ്ശോ
ഇന്റർവ്യൂവിലും വന്നിരുന്ന് നമ്മൾ അഭിനയിക്കാൻ പറഞ്ഞ
അശ്ശോ, അതിന്റെ ഒരു ഇതല്ലേ, ഇതും ക്യാമറ തന്നെയല്ലേ?
ഇതും ക്യാമറ തന്നെ, പക്ഷേ ഇത് വേറൊരു മൂഡ്.
ഷേ,
എന്നെ ഒരു ഇരുപത്തെട്ട് വയസ്സ് വരെ അവരുടെ ചിലവിലാണ് ഞാൻ, ഇരുപത്തെട്ടല്ല ഇരുപത്താറ് വയസ്സ് വരെ അവരുടെ ചിലവിലാണ്. സിനിമയിലെത്തില്ലായിരുന്നെങ്കിൽ എന്നെ വീട്ടുകാർ പാക്ക് ചെയ്ത് ഗൾഫിലോട്ട് അങ്ങനെ സർവേയർ, ഞാൻ സർവേയർ പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഗൾഫിൽ വിട്ടന്നെ.
ആ
ഇപ്പൊ ഗൾഫിലെ ഏതെങ്കിലും കമ്പനിയിലിരുന്ന്
ഓ this is yours truly Joemon Jyothir.
ആ സെറ്റ്, ഇത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളല്ലേ.
അതെ അതെ. അപ്പൊ ഞാൻ കേട്ടിട്ടുണ്ട് ജനിച്ച അന്ന് മുതൽ സിനിമ നടനാവാൻ ആഗ്രഹിച്ച വ്യക്തിയാണെന്നുള്ളത്.
ജനിച്ചന്നതല്ല, ജനിച്ചൊരു അഞ്ചാറ് വയസ്സ് കഴിഞ്ഞിട്ട്.
അഞ്ചാറ് വയസ്സ് കേട്ടല്ലേ
അത് എൻ്റെ മാമന് ഒരു, എൻ്റെ മൂത്ത മാമന് ഫിലിം റെപ്രസെൻറ്റേറ്റീവ്. അപ്പം നമ്മുടെ നാട്ടിലൊരു തിയേറ്റർ ഉണ്ട്, ബാബു തിയേറ്റർ എന്ന് പറയും. പുള്ളിയാണ് അവിടെ നോക്കാനും കാര്യങ്ങളൊക്കെ. അപ്പം ഉച്ചയാകുമ്പോഴത്തേക്ക് എന്നെ വിളിച്ച് തിയേറ്ററിലോട്ട് ആ സിനിമ കാണാൻ പോകും.
സിനിമ കാണാൻ പോകും. ആ,
ഒരുപാട് പടങ്ങൾ കണ്ടിട്ടുണ്ട്. ആറാം തമ്പുരാൻ, സ്ഫടികം, അങ്ങനെയുള്ള കുറേ പടങ്ങൾ ചെറുപ്പത്തിലേ കണ്ടിട്ടുണ്ട്.
ഫസ്റ്റ് ഡേ തന്നെ കാണാൻ പറ്റിയിട്ടുണ്ടല്ലേ?
ആ അതൊരു ബി ക്ലാസ് തിയേറ്ററാണ്. അത് കുറച്ചൊക്കെ ഓടിക്കഴിഞ്ഞിട്ട് ലാസ്റ്റ് വരുന്ന തിയേറ്ററാണ്.
എങ്കിലും ആദ്യം കണ്ടൊരു സിനിമ ഏതാ?
ആദ്യം കണ്ടത് എനിക്ക് തോന്നുന്നു ആകാശഗംഗയൊക്കെ നമ്മൾ തിയേറ്ററിൽ പോയി കണ്ട പടമാണ്.
ആ
പക്ഷെ അതെന്ന് വെച്ച് ഇച്ചിരി കൂടെ ബോധം ഉണ്ടായിരുന്നു. അതിന് മുമ്പൊക്കെ അനിയത്തിപ്രാവൊക്കെ കണ്ടിട്ടുണ്ട് തിയേറ്ററിൽ പോയി.
ആ ഓക്കെ, ബോധമില്ലാത്ത പ്രായത്തിൽ.
ആ എന്നെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ട് വീട്ടുകാർ.
അതെ. എങ്കിലും ഞാൻ സിനിമാ നടനാവണം എന്ന് ആഗ്രഹിച്ചത് ഈ ബുദ്ധി ഉറച്ച പ്രായത്തിൽ നിന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു ആ ഒരു മൊമെന്റ് എപ്പോഴായിരിക്കാം?
ആകണമെന്ന് എനിക്ക് സിനിമയിൽ അഭിനയിക്കണമെന്നുണ്ടായിരുന്നു.
ആ
പക്ഷേ ഇത് എങ്ങനെ പ്രാവർത്തികമാക്കും എന്നുള്ള കാര്യം അത് ഡിഗ്രി കഴിഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടാണ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് Instagram യൂസ് ചെയ്യാനൊക്കെ തുടങ്ങിയപ്പോഴാണ് കൂടുതൽ അതൊരു അതിനൊരു അർത്ഥം വന്നത്.
ഉം.
അല്ലെങ്കിൽ കുറേ പേര് എന്നെ വഴി മാറ്റ ഇത് വേണ്ട, സിനിമയിലോട്ടൊന്നും പോണ്ട, അതൊന്നും നടക്കൂല എന്നൊക്കെ പറഞ്ഞ് വിട്ടവരുണ്ട്.
ആ
പക്ഷേ നമ്മൾ അതിനായിട്ട് ഇറങ്ങി തിരിച്ച്
പുറകെ തന്നെ ഇതായി, അതിന്റെ പുറകെ തന്നെ അങ്ങോട്ട് ഇതായി.
ആ
ഈ ഒരു ഡിഗ്രി ഒക്കെ പഠിക്കാൻ പോകുന്ന സമയത്ത് മനസ്സിൽ സിനിമ തന്നെയായിരുന്നു, എങ്ങനെയെങ്കിലും ഞാൻ അതിൽ കയറും എന്നുള്ളൊരു സംഭവം തന്നെയായിരുന്നു.
ആ ഞാൻ B A B B M C ആണ് എടുത്തത്. അപ്പം അവിടെയുള്ള ഒരു ഒട്ടുമിക്ക ആൾക്കാർക്കും സിനിമയൊക്കെ തന്നെയാണ്, സിനിമ ജേർണലിസം പരിപാടിയൊക്കെ തന്നെയാണ് ആഗ്രഹം.
അതെ. ഉം. അപ്പൊ കുഞ്ഞിലേ നമ്മൾ ചോദിക്കില്ല എന്താവാനാണ് ആഗ്രഹം എന്ന് ചോദിച്ചാൽ ഞാൻ അന്നും മൈൻഡിൽ ഇത് മാത്രമേ.
ആ അത് ഞാൻ പുറത്ത് പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ പുറത്ത് എക്സ്പ്രസ് ചെയ്തിട്ടില്ല എനിക്ക് സിനിമ നടനാകണമെന്നുള്ളത്.
ആ ആ
അപ്പം ക്ലാസ്സിലായിരുന്ന ടീച്ചർ എനിക്ക് എന്താവണമെന്ന് ചോദിച്ചാലും ഞാൻ ചിലപ്പം പോലീസുകാരനാണോ എന്നുള്ള രീതിയിലൊക്കെ മാറ്റിയൊക്കെ പറയുമായിരുന്നു.
ആ
എനിക്കത് പബ്ലിക്കിൻ്റെ മുന്നിൽ പറയാൻ എനിക്കിഷ്ടമല്ല.
ഓക്കെ. ഓ, അതെന്ത് പറ്റി?
അതെന്തോ അങ്ങനെ അത് ക്ലാസ്സിലൊക്കെ എന്തോ എനിക്ക് പിന്നെ അത് പിന്നെ പിള്ളേരല്ലേ, പിള്ളേർ പിന്നെ അതിൻ്റെ പേരിൽ നടൻ പോണ സിനിമ നടൻ പോണ അങ്ങനത്തെയൊക്കെ പരിപാടികൾ ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തൽക്കാലം നമ്മളെ
കളിയാക്കലുകൾ ഒഴിവാക്കാനായിട്ട്. അപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു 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 ഇതിങ്ങനെ കിടന്നിങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
അപ്പം വീട്ടിലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അല്ല, വീട്ടിൽ ഞാൻ ചെറിയ പരിപാടികളൊക്കെ സ്റ്റേജിലൊക്കെ കയറി ചെയ്യുമായിരുന്നു.
ആ
സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ചെറിയ സ്കിറ്റ് പരിപാടികളൊക്കെ ചെയ്യും. എല്ലാ മക്കളെയും പോലെ അവനും ആഗ്രഹമുണ്ടല്ലോ, എല്ലാവർക്കും സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടല്ലോ.
അതെ. ആ
കോമൺ ആയിട്ട് പോയി.
എങ്കിലും ഇതിലേക്ക് ഇറങ്ങിയല്ലോ, സിനിമയിലേക്ക് അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ ലോകത്തേക്ക് ഇറങ്ങി. അപ്പോൾ ആ സമയത്തൊക്കെ അവിടെ നിന്ന് കിട്ടിയൊരു സപ്പോർട്ട് എന്തായിരുന്നു?
ഉം.
വീട്ടിൽ നിന്നുള്ളൊരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
എന്നെ വീട്ടുകാരെന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഫണ്ട് ആയിരുന്നാലും ഇപ്പം ഞാൻ എറണാകുളത്ത് വന്ന് നിൽക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. കൂട്ടുകാരോട് ചോദിക്കുന്നതിനേക്കാളും ബെറ്റർ ഞാൻ വീട്ടിൽ ചോദിക്കേണ്ടതില്ല, അവരെനിക്ക് അയച്ചു തന്ന് തരുമായിരുന്നു. അപ്പം അതിൻ്റെ ഒരു എന്നെ ഒരു ഇരുപത്തെട്ട് വയസ്സ് വരെ അവരുടെ ചിലവിലാണ് ഞാൻ, ഇരുപത്തെട്ടല്ല ഇരുപത്താറ് വയസ്സ് വരെ അവരുടെ ചിലവിലാണ് നിന്നത്.
ആയിടാ, അത് ഭയങ്കര റയറല്ലേ ഈ ഒരു കേരളത്തിൽ അങ്ങനെ ഒരു
ആ വീട്ടുകാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അധികം എന്നെ വഴക്കൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അവർക്ക് അവർക്ക് ഒരുപാട് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്, ബന്ധുക്കളുടെ നിന്നും ഒക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്.
പറഞ്ഞിട്ടില്ലേ? ഉം.
പക്ഷെ അതൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടൊന്നുമില്ല. അതിപ്പോഴൊക്കെയാണ് അവർ പറഞ്ഞത്.
അപ്പോ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് സംഭവങ്ങള്.
ഉം.
സിനിമയുടെ ഭാഗമായി ഫസ്റ്റ് സിനിമ ദേ ഇറങ്ങുന്നു, രോമാഞ്ചാണല്ലോ ഫസ്റ്റ് മൂവി സ്ക്രീനിൽ കാണുന്നു.
ഉം.
എന്തായിരുന്നു അവർ?
രോമാഞ്ചല്ല, സാറാസ്
ആ സാറാസിൽ ചെറിയൊരു ഇതുണ്ടായിരുന്നു.
ശരി.
ആ പക്ഷെ രോമാഞ്ചം നമ്മൾ എന്താ പറയുക, രജിസ്റ്റർ ചെയ്തൊരു ഫിലിം ആയിരിക്കാം.
അതെ അതെ.
എങ്കിലും വേണ്ട, ആദ്യമായിട്ട് സ്ക്രീനിൽ കണ്ട ആ ഒരു മൊമെന്റ് ജോമോൻ എങ്ങനെയാ കണ്ടിട്ടുണ്ടായിരുന്നത്? അതുപോലെ തന്നെ ഫാമിലി എങ്ങനെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്? അതെങ്ങനെയാ പറയാൻ പറ്റുക?
ആദ്യം സാറാസിലാണ് എനിക്ക് ഇച്ചിരി ഡയലോഗ് കിട്ടുന്ന പരിപാടി.
ഉം.
അത് ആദ്യമായിട്ട് ഫ്രെയിമിൽ വന്നപ്പോഴത്തേക്ക് നമുക്കെന്തോ എന്നെ കൊണ്ട് പറ്റുന്ന പരിപാടി തന്നെ ആണോ എന്നൊക്കെ തോന്നിപ്പോയി. പിന്നെ ജൂഡ് ആന്റണി സാറാണ് അന്ന് സപ്പോർട്ട് ചെയ്ത് നിർത്തിയത്.
ഉം.
അന്ന് ഫസ്റ്റ് സീൻ തന്നെ എല്ലാവരും ഒരു കല്യാണ പരിപാടിക്ക് നിൽക്കുന്നു, ഞാൻ അവിടെ വന്ന് എന്തോ ഒരു അല്ല എന്തോ ഡയലോഗ് പറയുന്ന സാധനം.
ആ.
അപ്പോൾ എനിക്ക് ആ സ്റ്റേജിൽ സ്റ്റേജിലോട്ട് കയറിയപ്പോഴത്തേക്കും ഇത് ഭാരമില്ലാത്തൊരവസ്ഥ പോലെയൊക്കെ പേടിയായി പോയി. ഫ്രണ്ടിൽ കുറേ ആർട്ടിസ്റ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് ആദ്യം അങ്ങനെ പേടിച്ചു പോയി. അങ്ങനെ ജൂഡ് ആന്റണി സാർ വന്നിട്ട് ഏറ്റവും ലാസ്റ്റാണ് ആ സീൻ എടുത്തത്.
സ്ക്രീനിൽ കണ്ടില്ലേ? സ്ക്രീനിൽ
സ്ക്രീനിൽ കണ്ടപ്പോൾ ഞാൻ ഒ ടി ടിയിലാണ് പടം കണ്ടത്. മൊബൈലിൽ കണ്ടപ്പോഴത്തേക്ക് ഹാപ്പിയായി,
ആ ഹാപ്പി ആയി. വീട്ടുകാരോ? വീട്ടുകാരുടെ ഫസ്റ്റ് റിയാക്ഷൻ എന്തായിരുന്നു?
വീട്ടുകാരും ഹാപ്പിയായി. അവർക്ക് എനിക്ക് തോന്നുന്നു രോമാഞ്ചമാണെന്ന് തോന്നുന്നു. തിയേറ്ററിൽ കണ്ടപ്പോഴത്തേക്കും അവർ ഭയങ്കര ഹാപ്പിയായി.
അതാ ഞാൻ ചോദിച്ചത്. ആ ഹാപ്പി ആയി. സോഷ്യൽ മീഡിയയിലൂടെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങുന്നത് ഈ ഒരു സിനിമയിലേക്കുള്ള ഒരു വഴി എന്നുള്ളൊരു ഇത് മനസ്സിലുള്ള മനസ്സിലുള്ളത് കൊണ്ടായിരുന്നു.
ആ അതെ. ആ
അപ്പൊ ഈ ഒരു കണ്ടന്റ് എങ്ങനെയാ അതിന്റെ ഒരു
കണ്ടന്റ് ഇപ്പം എനിക്ക് നല്ല സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഒരു അഖിൽ ജി പി, അതുപോലെ തന്നെ ശ്രീരാജ് എന്ന് പറയുന്ന ഇവര് ഇവര് നമ്മൾ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും.
ഉം.
അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ പോകുമ്പോൾ മൂന്ന് പേരും കൂടെ ഇരുന്ന് സംസാരിക്കും. സംസാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ സാധനം വീഴും. അതിൽ സ്ക്രിപ്റ്റും പരിപാടിയൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ഒരു സാധനം വീഴും, അതങ്ങ് ഷൂട്ട് ചെയ്യും, പോസ്റ്റ് ചെയ്യും.
ഉം.
ചിലപ്പോൾ ഞാൻ കൊണ്ടുവരും കണ്ടന്റ്, ചിലപ്പോൾ അഖിൽ കൊണ്ടുവരും. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് ചെയ്ത പരിപാടിയാണ്.
പരിപാടിയാണ് അത്. ക്ലിക്കായി ഈ പറഞ്ഞ പോലെ ആൾക്കാർ കാണാൻ തുടങ്ങുന്നത്.
ആ
ഇതൊക്കെ എപ്പോഴെങ്കിലും മൈൻഡിൽ ഉണ്ടായിരുന്നു, അതായത് ഇത്രയധികം ഒരു സ്വീകരണം കിട്ടും?
ഇത് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോഴാണ് ആൾക്കാർ വന്നിട്ട് എടാ മറ്റേ വീഡിയോ കണ്ടായിരുന്നു, ജലസിംഹം കണ്ടായിരുന്നു, പിന്നെ മറ്റേ റീൽ വീഡിയോ കണ്ടായിരുന്നു, കൊള്ളാം, അങ്ങനെ ഓരോ.
ഉം. ആ
അപ്പോൾ അപ്പോഴാണ് മനസ്സിലായത് ഇത്രയും ആൾക്കാരിത് കാണുന്നുണ്ടെന്നുള്ള കാര്യം.
കാണുന്നുണ്ട്. ആ
അവർ ചില ഞാൻ വിചാരിച്ചു ഇതൊക്കെ വെറും നമ്പർ മാത്രമല്ല, ഇതിന് എത്ര വ്യൂസ് കിട്ടുന്നു, അത് ഇത്രയും ആൾക്കാരാണെന്ന് അത് റിയലൈസ് ചെയ്യുമ്പോഴത്തേക്കൊരു സന്തോഷമുണ്ട് ഒരുപാട്.
അതെ.
അപ്പം എറണാകുളത്ത് വരുമ്പോഴും കുറേ ആൾക്കാർ അറിയുന്നുണ്ടായിരുന്നു അന്ന്. അപ്പോൾ അതൊരു അതിശയമായിട്ടൊക്കെ തോന്നി.
ആ അതെ, പോസിറ്റീവും കിട്ടും നെഗറ്റീവും കിട്ടും.
നെഗറ്റീവും കിട്ടാറുണ്ട്. ആ
അപ്പൊ ആ ഒരു ടൈമിൽ ആ ഒരു നെഗറ്റീവ്സിനൊക്കെ എങ്ങനെയാ ഡീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഇത് നെഗറ്റീവ്സ് ഒക്കെ വരുമ്പോഴത്തേക്ക് തിരിച്ച് റിപ്ലൈ ഒക്കെ കൊടുക്കും. പക്ഷെ അതിലൊന്നും ഒരു കാര്യമില്ലെന്ന് മനസ്സിലായി. അത് കുറേ പേര് അങ്ങനെ പറഞ്ഞാലേ നമുക്ക് മാറാൻ പറ്റൂ.
അതെ
ഇപ്പം എല്ലാവരെയും എല്ലാ കൊല്ലവും സന്തോഷിപ്പിക്കാൻ പറ്റുമല്ലോ.
അതെ. എങ്കിലും വിഷമം ഉണ്ടായിരുന്നോ ആ സമയത്ത് നമ്മളൊന്നിലേക്ക് ഇറങ്ങി
അത് എന്തായാലും വിഷമം വരുമല്ലോ. ഇത് പറയുമ്പോഴത്തേക്ക് ജസ്റ്റ് എന്തായാലും ഒന്ന് വിഷമം, പിന്നെ നമ്മളത് തരണം ചെയ്ത് പോകണം.
തരണം ചെയ്ത് പോകണം? എങ്കിലും അത് ഇപ്പൊ ഇവിടെ വന്നിരിക്കുമ്പോൾ നല്ല ടെൻഷൻ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉണ്ട് ഉണ്ട് ഒറ്റയ്ക്കാവണ്ടേ.
അതെന്തിനായിരുന്നു? ആ, ഇത്രയും റീൽസ് ഒക്കെ ചെയ്ത് ഇത്രയും ഫേമസ് ആയിട്ട് ഇത്രയും ആൾക്കാരെ സ്നേഹമൊക്കെ വാങ്ങി ഇത്രയും സിനിമകളൊക്കെ ചെയ്തിട്ട് ഇപ്പോഴും ആ ഒരു പേടിയുള്ളത് എന്തുകൊണ്ടായിരിക്കും?
അതെന്തോ ഒരു ഇന്റർവ്യൂവിൽ ഭയങ്കര ഇന്റർവ്യൂവിൽ വന്നിരുന്ന് നമ്മൾ അഭിനയിക്കാൻ പറഞ്ഞ
അയ്യോ, അതിന്റെ ഒരു ഇതല്ലേ. സ്റ്റേജിലൊക്കെ കയറിയായിരുന്നല്ലേ കുഞ്ഞില്?
ഇല്ല, ചെറിയ ചെറിയ പരിപാടികൾ സ്റ്റേജിൽ ഒറ്റയ്ക്ക് സംസാരിക്കാനൊന്നും എനിക്കിപ്പോൾ അറിയത്തില്ല.
ഇല്ല. ഇപ്പൊ ഈ ഒരു പേടി ഇപ്പം ഇന്റർവ്യൂവിന് വന്നിരിക്കുമ്പോഴാന്ന് പറഞ്ഞു, ക്യാമറയുടെ മുമ്പിൽ ഒരു ഫസ്റ്റ് പോകുന്ന സമയത്തും ആ ഒരു ഭയം
ഇല്ല, ക്യാമറയ്ക്ക് വലിയ കുഴപ്പമില്ല. അത് ഡയലോഗ് പ്ലേ ഒക്കെ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ഒരു രസമായിട്ട് തോന്നും.
രസമായിട്ട് തോന്നും. ഇതും ക്യാമറ തന്നെയല്ലേ?
ഇതും ക്യാമറ തന്നെ, പക്ഷേ ഇത് വേറൊരു മൂഡ്.
ശേ ശരിയെങ്കിലും രോമാഞ്ചത്തിലേക്ക് എ- എത്തുന്നു. ആ ഒരു ആ, വേഷം ഭയങ്കരമായിട്ട് രജിസ്റ്റർ ചെയ്യുന്നു. ഒരു വന്നു പോകുന്ന കഥാപാത്രമാണെങ്കിൽ പോലും അത് ആ ഫിലിമിന്റെ ഒരു മൂഡും മൊത്തത്തിൽ ഒരു ഒരു എന്താ പറയാ, ഏ, ജോമോന്റെ ഒരു ക്യാരക്ടറിൽ കൊണ്ടുപോകുന്നുണ്ടല്ലോ. അപ്പോൾ അത്ര രജിസ്റ്റർ ആവണു. അപ്പൊ ഫസ്റ്റ് ഫിലിം തന്നെ അടിപൊളിയായിട്ട് വന്നു. പിന്നീടുള്ള ഒരു കാത്തിരിപ്പ് അല്ലെങ്കിൽ പിന്നീടുള്ള ഒരു സംഭവം എന്തായിരുന്നു അങ്ങനെ ഒരു പടം അത്രയധികം?
പിന്നീട് എനിക്ക് രോമാഞ്ചം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് കുറച്ച് നാളത്തേക്ക് സിനിമകളൊന്നും വന്നില്ലായിരുന്നു. അപ്പോൾ കൂടെ ഉള്ളവർക്കൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു.
ഉം.
അങ്ങനെയാണ് പിന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള വിപിൻ ചേട്ടൻ വിപിൻ ചേട്ടൻ ഗുരുവായൂരമ്പല നടയിൽ വിളിച്ചു, ആ ഗുരുവായൂരമ്പല നടയിൽ വിളിച്ചു.
ആ വരുന്നത് അതെ.
അത് വിപിൻ ചേട്ടനുമായിട്ട് സംസാരിച്ച് പുള്ളിയൊക്കെ എല്ലാം സെറ്റ് ചെയ്തൊക്കെ പക്ഷിരാജൻ്റെ പരിപാടികൾ അതൊക്കെ വർക്കൗട്ടായി.
ഉം. പക്ഷേ അതെ.
പിന്നെ ഇപ്പം അത്യാവശ്യം പടങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
അല്ല, ഒരു ഗ്യാപ്പ് വന്ന സമയത്തെ എപ്പോഴും ചിന്തിച്ചിരുന്നു സിനിമ എനിക്ക് പറ്റിയത് തന്നെയാണോ?
ആ അല്ല, രോമാഞ്ചം കഴിഞ്ഞപ്പോൾ ഇച്ചിരി കോൺഫിഡൻസ് കൂടിയേ.
കൂടി. ആഹാ.
ആ അത് ഇച്ചിരി ഹാപ്പിയായി. അപ്പം പരിപാടി നമുക്ക് ഇങ്ങനെയൊക്കെ പിടിക്കാം എന്നുള്ളത് ഒരു കോൺഫിഡൻസ് കൂടിയായിരുന്നു.
ആ
പടങ്ങൾ എനിക്ക് തോന്നുന്നു ഫാലിമി വന്നായിരുന്നു, ഗുരുവായൂരമ്പല നടയിൽ വന്നായിരുന്നു.
അതെ.
ഇത് രണ്ടും എനിക്ക് അറിയാവുന്ന ഡയറക്ടേഴ്സാണ്, ബിപിൻ ദാസും ബിപിൻ ദാസ് ചേട്ടനും നിതീഷ് സഹദേവ് എന്ന് പറയുന്നത്. അപ്പോൾ അവർ രണ്ട് പടത്തിലും എനിക്ക് നല്ലൊരു പരിപാടി കിട്ടിയായിരുന്നു.
ഉം. പ- കിട്ടി. ചാൻസ് ചോദിക്കാറുണ്ടായിരുന്നോ ആ ഒരു സിൻ-
മുമ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ചാൻസ് ചോദിക്കുന്ന ഒരു റൈറ്റ് ആയിട്ടുള്ള മെത്തേഡല്ല.
ഉം.
അവർ നിങ്ങളെന്ത് ചെയ്യുന്നു സിനിമയ്ക്ക് വേണ്ടിയിട്ടെന്ന് വെച്ചാൽ നമുക്ക് പറയാൻ, ഇപ്പം എനിക്ക് ഞാൻ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നു, എനിക്ക് ഇത്ര ഫോളോവർ ഉണ്ടെന്ന് ഇപ്പോഴത്തെ പിള്ളേർ പറയാനുണ്ട്.
ബുദ്ധിമുട്ട് പോകും. ഉം.
പക്ഷെ അതുപോലും ചെയ്യാത്ത ആൾക്കാർ എന്ന് നമ്മൾ ചാൻസ് ചോദിച്ചാൽ എനിക്ക് തോന്നണില്ല. അങ്ങനെ ഒരു ബന്ധത്തിൻ്റെ പുറത്തോ സ്നേഹത്തിൻ്റെ പുറത്തോ ഒരാൾക്കൊരു സിനിമയിൽ ചാൻസ് കൊടുക്കുമെന്ന് തോന്നുന്നില്ല.
ഉം ഉം ഉം.
അവൻ എന്ത് വേണ്ടി ചെയ്യുന്നു, അവൻ ഇത്രയും കൊല്ലം ഇതിന് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവനൊരു സിനിമയിൽ ചാൻസ് കൊടുക്കാം, അല്ലെങ്കിൽ അവൻ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം, അങ്ങനെയൊക്കെ ചിന്തിക്കും.
ചിന്തിക്കുള്ളൂ. ഏ, കൊച്ചി ബേസ്ഡ് ആണോ? എങ്ങനെയാ?
അല്ല, ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം. ഇവിടേക്ക് വന്നത് സിനിമയ്ക്ക് വേണ്ടിയിട്ടാണോ അപ്പം?
ആ ഞാൻ ഇവിടെ ഒരു സബ് ഒറിജിനൽസ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ടായിരുന്നു. നിതീഷ് സഹദേവ് ലീഡ് ചെയ്ത് കൊണ്ടുവന്നിട്ട് യൂട്യൂബ് ചാനലാണ്, ഫാലിമിയിലെ ഡയറക്ടറല്ലേ.
ഉം.
അപ്പോൾ അതിലഭിനയിക്കാനായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഒരു രണ്ട് വർഷത്തോളം എറണാകുളത്തുണ്ടായിരുന്നു.
അപ്പം സിനിമയ്ക്ക് വേണ്ടിയിട്ട് കൊച്ചിയിലേക്കൊരു ഇങ്ങോട്ട് മാറ്റം വന്നു.
മാറ്റം
അപ്പൊ ഇങ്ങനെ സിനിമകൾ അപ്പൊ അന്വേഷിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയായിരുന്നു ആ ഒരു എത്തിപ്പെടുന്നത് ഫസ്റ്റിലേക്ക്? ഫസ്റ്റ് ഒരു
ഇവിടെ എറണാകുളത്ത് അത്രയും സിനിമാക്കാരാണ്. നമ്മൾ കാണും കണ്ണിൽ കാണുന്ന ആൾക്കാരുടെ എല്ലായിടത്തും ചേട്ടാ ഞാൻ മറ്റേ ഇതിൽ ജലസിംഹത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, അടുത്ത പടത്തിൽ നമ്മൾ എന്തെങ്കിലും ഒരു പരിപാടി സെറ്റാക്കടാ തരാം എന്ന് പറയും. പക്ഷെ അത് സിനിമയല്ല, അത് എപ്പോഴാണ് ഓണാവുന്നതെന്നുള്ള കാര്യം അല്ല.
അറിയില്ല,
പക്ഷെ നമ്മൾ തിരക്കി പിടിച്ച ഒരാൾ ഇന്ന പടത്തിൽ അഭിനയിക്കാൻ വിളിക്കുമ്പോഴത്തേക്കും അത് വേറൊരു ഫീലാണ്.
ഫീലാണ്. അതെ അതെ,
ഒരാൾ നമ്മളെ വിളിച്ചു എന്നുള്ളത്. ജിത്തു ചേട്ടൻ്റെ പടത്തിൽ അങ്ങനെയാണ്. എൻ്റെ യൂട്യൂബ് വീഡിയോസിലൊക്കെ കണ്ടുകൊണ്ട് ഇഷ്ടപ്പെട്ട് വിളിച്ച രോമാഞ്ചത്തിലോട്ട്.
രോമാഞ്ചത്തിലെ വിളിച്ചതാണ് ഇങ്ങോട്ട്. ആഹാ. ഈ ഒരു പക്ഷിരാജൻ ഗുരുവായൂരമ്പല നടയിലെ എനിക്ക് തോന്നുന്നു തിയേറ്റർ മൊത്തം ഒരു ഒരു കയ്യടിയും കൂക്കിവിളിയും ബഹളവും ഒക്കെ ആയത് പക്ഷിരാജൻ വന്നപ്പോഴാണ്.
ആ
രണ്ടോ മൂന്നോ ഡയലോഗ്സ് ഉണ്ടാവുള്ളൂ, പക്ഷെ കൈ നിട്ടതാന്ന് ഞാൻ കേട്ടിട്ടുണ്ട് ചിലതൊക്കെ.
കൈ നിട്ടല്ല, അത് കൈ നിട്ടതുകൊണ്ട് പിന്നെ വിപിൻ ചേട്ടൻ്റെ വിപിൻ ചേട്ടൻ പറഞ്ഞു തന്നതുകൊണ്ട്, ജഗദീഷ് ചേട്ടൻ പറഞ്ഞു തന്നതുകൊണ്ട്, രാജുവേട്ടൻ പറഞ്ഞു തന്നതുകൊണ്ട്, ഇതെല്ലാവരും കൂടെ നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് ഒരു തവണ പ്ലേ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് കുറേ സാധനങ്ങൾ വരുന്നുണ്ട്.
ഉം. ഉം. ഉം, ഉം. എങ്കിലും അഴിഞ്ഞാടിയ ഒരു കഥാപാത്രം എന്ന് പറയാൻ പറ്റുമോ അതിന്, അല്ലേ?
ആ ആ ആ ഉറപ്പായിട്ടും പറ.
അപ്പൊ ആ ഒരു സംഭവം വന്ന സമയത്തേ ഉള്ളിൽ ടെൻഷൻ ഉണ്ടായിരുന്നു, അത് എങ്ങനെ ആൾക്കാർക്ക് എടുക്കും, വർക്കൗട്ട് ചെയ്യും?
ആ ആ എനിക്ക് ഞാൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഗുരുവായൂരമ്പലയുടെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എൻ്റെ സീൻ, ആ പക്ഷിരാജൻ്റെ സീൻ ആ സിനിമയിൽ ഉണ്ടാവുന്നതിന് ഞാനിത് ഷൂട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ക്യാമറാമാൻ്റെ അടുത്തൊക്കെ ചോദിച്ചു, ഇത് കാണും ചിലപ്പം ചിലപ്പോഴേ ആ സീൻ കാണുള്ളൂ എന്ന് പറഞ്ഞു. അതെനിക്ക് അത്ര ഉറപ്പില്ലായിരുന്നു, ആ പടത്തിൽ ആ സീനേ ഉണ്ടാവുന്നെന്ന് ഉറപ്പില്ലായിരുന്നു.
ആ
പടം ഇറങ്ങിയപ്പോഴത്തേക്ക് വിപിൻ ചേട്ടൻ അത് കട്ട് ചെയ്ത് കളഞ്ഞില്ല, അതുപോലെ അങ്ങ് വെച്ചു.
വെച്ചു. എങ്കിലും ആ ഒരു പടമൊക്കെ ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം കിട്ടിയ ഏറ്റവും ഒരു ഭയങ്കര അടി ഒരു റെസ്പോൺസ് എന്തായിരിക്കും? ഭയങ്കര അടിപൊളിയായിട്ട് റെസ്പോൺസ് അല്ലെങ്കിൽ മനസ്സ് നിറഞ്ഞു എന്ന് തോന്നിയൊരു സംഭവം ഏതായിരിക്കും? അതിപ്പോ ആ ഫിലിം എന്നല്ല, ഇതുവരെ ചെയ്ത പടങ്ങളിൽ ഏറ്റവും
ആ വാഴ ഗുരുവായൂരമ്പലയുടെ വാഴ ഇറങ്ങിയപ്പോഴാണ് കൂടുതൽ ആൾക്കാർ, കൂടുതൽ ഡയറക്ടേഴ്സൊക്കെ Instagram ഇൽ ഫോളോ ചെയ്യാൻ തുടങ്ങി.
ഉം.
അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. നമ്മൾ ചാൻസ് ചോദിച്ച ആൾക്കാരൊക്കെ എൻ്റെ അടുത്ത് ഫോളോ ചെയ്ത് സംസാരിക്കാനൊക്കെ തുടങ്ങി.
ഉം.
അങ്ങനെ അതൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
എനിക്കാണ് കുട്ടികൾ കുറെ പേര് ഭയങ്കര
ആ കുട്ടികൾ കുറേ പേര് വാഴ കണ്ടിട്ട് അവരാണ് സത്യം പറഞ്ഞാൽ വാഴയുടെ ശരിക്കും ഓഡിയൻസ് എന്ന് തോന്നുന്നു. ഒരു ഒരുപാട് പേര് എവിടെ വെച്ച് കണ്ടാലും ഭയങ്കര കാര്യം, ഓടി വന്ന് ഫോട്ടോ എടുക്കും, അങ്ങനത്തെ വിശേഷങ്ങളൊക്കെ ചോദിക്കും.
അതെ. ആ. ആ.
മൂസ എന്നൊക്കെയാണ് വിളിക്കുന്നത്. എൻ്റെ പേ യഥാർത്ഥ പേരെന്ന് പറഞ്ഞൂടാ, പക്ഷേ ക്യാരക്ടർ പേരിട്ടൊക്കെ വിളിക്കാറുണ്ട്.
അത് ശരി. മൂസയില് ജോമോൻ ഉണ്ടോ ശരിക്കും പറഞ്ഞ?
ഉണ്ടുണ്ട്. ഞാൻ തുണ്ടൊക്കെ വെട്ടുന്ന സീനൊക്കെ ഞാൻ വീട്ടിൽ മുമ്പൊക്കെ ചെയ്തിട്ടുള്ള, വീട്ടിൽ ഞാൻ എനിക്ക് ആവശ്യമുള്ള തുണ്ടുകളൊക്കെ വെട്ടിക്കൊണ്ട് പോയി എഴുതാൻ നോക്കും, പക്ഷേ നടക്കൂല.
ആ.
അവിടെ ചെല്ലുമ്പോൾ പേടിയാവും, പിന്നെ ചുരുട്ടി കളയും.
ആ കോപ്പി അടിച്ചിട്ടില്ല ഇതുവരെ?
കോപ്പിയൊക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ക്ലാസ്സിലൊക്കെ കോപ്പി അടിച്ചു.
ആ, പക്ഷെ കോപ്പി അടിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇത്രയ്ക്ക് അങ്ങോട്ട് കോൺഫിഡൻസ് ഇല്ല എന്നല്ലേ മൂസയുടെ അത്ര.
എനിക്ക് പേടിയാ പിടിച്ചാലേ, അതുകൊണ്ട് നേരത്തെ കൂട്ടി ചിലപ്പോൾ കളയും, ചിലപ്പോൾ ഒന്ന് രണ്ട് തുണ്ട് കൈ വെച്ചിരിക്കും.
സിനിമയിലേക്ക് ഞാൻ വരണം എന്ന് ആഗ്രഹിച്ച സമയത്ത് സ്വപ്നം കണ്ടിരുന്ന കുറെ സാധനങ്ങൾ ഉണ്ടാവുമല്ലോ. ലൈക്ക് എന്തായിരുന്നു സിനിമയിലേക്ക് വരണം എന്ന് ആഗ്രഹിച്ചതിന്റെ മെയിൻ ഫാക്ടർ? എന്താ ഇതെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്?
സ്കിറ്റ് ചെയ്യുന്ന സമയത്തും നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ, ഓഡിയൻസ് കാണുന്നവർ ചിരിക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ചെറിയൊരു ഒരു കിക്ക് വരുമല്ലേ.
കിക്ക്. ആ.
എനിക്കും അത്രേ ഉള്ളൂ. അല്ല, പടത്തിൽ സിനിമയിൽ അഭിനയിക്കുമ്പോഴും ആ ഒരു സാധനമുള്ളൂ. അല്ല താര ആരാധന അയ്യോ അങ്ങോട്ടൊന്നുമില്ല, അങ്ങനെ ഒരു പരിപാടിയില്ല.
അയ്യോന്നോ? ആ.
അത് അതൊക്കെ നമുക്ക് ബോണസായിട്ട് വന്നു കയറുന്നതായിരിക്കും. പക്ഷെ ഞാനതൊരിക്കലും എൻജോയ് ചെയ്യണില്ല. എനിക്ക് ചിരിപ്പിക്കുക, മാക്സിമം ചെയ്യുക, ഒരു കുഴപ്പമില്ലാതെ തട്ടുകേടില്ലാതെ ഒരു നെഗറ്റീവും വരാതെ മുന്നോട്ട് പോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം. അത് മാത്രമേ ചിന്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
എങ്കിലും സ്വപ്നം കണ്ട ഒരു സ്ഥലത്തേക്ക് തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെയാണ് പോകുന്നതെന്നാണോ അപ്പം?
ആ ഇങ്ങനെ ഇതൊക്കെ തന്നെയാണ് ആഗ്രഹിച്ചത്, അതിൽ ഹാപ്പിയാണ്.
ഉം. എങ്കിലും ഇനിയും വേണ്ടേ, കുറെ സാധനങ്ങളുണ്ടല്ലോ നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ ക്യാരക്ടറുകളുണ്ട്.
ആ ഇനിയും മാറി മാറി ചെയ്ത് വില്ലൻ, അതെ,
വില്ലൻ, ഉള്ളിലൊരു വില്ലൻ ഉണ്ട് ഒരു.
അങ്ങനെ അതൊക്കെ എല്ലാം ചെയ്യണം, എല്ലാം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ആഹാ. സിജുവിനായിട്ടുള്ളൊരു സംഭവം, സിജു ഇപ്പൊ രോമാഞ്ചം തൊട്ടിട്ട് ഇപ്പൊ ദേ ഇവിടെ വരെ എത്തി നിൽക്കുന്നവര് വരെ സിജുവിന്റെ ഒരു പ്രസൻസ് എല്ലാ പടത്തിലും ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് സിജുവിനെ പറ്റിയിട്ട് എന്താ എങ്ങനെ?
സിജു അവൻ കൂടെ ഉള്ളപ്പോൾ എനിക്കൊരു സമാധാനം. രോമാഞ്ചത്തിലാണെങ്കിലും നമ്മൾ ഒരുമിച്ചാണ് ട്രെയിനിലൊക്കെ വന്നത്.
ഉം.
പിന്നെ ഞാൻ അവന് നേരത്തെ അറിയാം, എന്നെ കണ്ടന്റ് ക്രിയേറ്ററാണ് അവൻ.
അതെ.
അപ്പം പല കാര്യങ്ങളും ഞാൻ അവൻ്റെ അടുത്താണ്. ഞാൻ ഇപ്പം ഒരു ഇൻ്റർവ്യൂവിൽ ഇരുന്നാൽ അവൻ്റെ അടുത്തിരിക്കുമ്പോൾ ഞാൻ പറയുമ്പോഴത്തേക്ക് ഞാൻ അവൻ്റെ മുഖത്താണ് നോക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കണ്ണ് കാണിക്കും, അത് പറയരുത് എന്നുള്ളത്.
ഓ, ഓക്കെ.
അതുകൊണ്ട് എനിക്ക് ഭയങ്കര ധൈര്യമാണ് സിജു സണ്ണി എൻ്റെ കൂടെ ഉള്ളത് എപ്പോഴും.
കൂടെ ഉള്ളത് എന്താണ് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന ഒരു സംഭവം ഉണ്ടാവുക?
ഈ എനിക്ക് ഈ പോസ്റ്ററിലൊക്കെ ഫോട്ടോ വരുന്നത് ഭയങ്കര സന്തോഷമാണ്. അതൊക്കെ നമ്മൾ മുമ്പ് ആഗ്രഹിച്ച.
ഉം.
പിന്നെ വലിയൊരു ക്യാരക്ടർ ചെയ്തത്
ഉം.
അങ്ങനെ എനിക്ക് അങ്ങനെയൊക്കെ മറ്റേ പോസ്റ്ററിൻ്റെ സൈഡിൽ പോയിട്ട് ഇങ്ങനെ ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യുക, അങ്ങനത്തെയൊക്കെ സന്തോഷമുണ്ട്.
ആ,
കാരണം അങ്ങനെയൊക്കെ ഒരുപാട് ആഗ്രഹിച്ചാ സിനിമയിൽ വരാൻ വേണ്ടി. സിനിമയിൽ വരുമ്പോഴത്തേക്കും പോസ്റ്ററിൽ ഫോട്ടോ വരുന്നു, ആൾക്കാർ കാണുന്നു, നമ്മൾ കളിയാക്കിയ ആൾക്കാരുടെ മുന്നിൽ അങ്ങനെയൊക്കെ അവരൊക്കെ അത് കാണുമ്പോഴത്തേക്കും അവൻ ഒന്നുമില്ലെങ്കിൽ അവിടെ എത്തി എന്നുള്ളൊരു
അതെ. അങ്ങനെ പോസ്റ്റർ ഫോട്ടോ എടുത്തിട്ടുണ്ടോ?
രോമാഞ്ചത്തിലൊക്കെ ഇട്ടിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ആഹാ. പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ കുറെ സ്ലോ മോഷനിലുള്ള പരിപാടികളും കുറെ കിട്ടാൻ ഭാഗ്യം വന്നിട്ടുണ്ട്. മറ്റേ ഗുരുവായൂരമ്പല നടയില് ആ പാട്ടിന്റെ ഇതിലായ പോലും കുറച്ച് സ്ലോ മോഷൻ പരിപാടികൾ, അതാണല്ലോ എല്ലാവരും വരാറുള്ള സ്ലോ മോ കിട്ടണം എന്നൊക്കെയാണല്ലോ, അതും കുറെ കിട്ടാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട് തോന്നുന്നു അല്ലേ?
ഏതാ? ഓ, ഡാൻസ് ഡാൻസ്, അതെ, അതൊക്കെ കിട്ടിയിട്ടുണ്ട്.
അതുപോലെ തന്നെ അതിലെ ഇനി ഞാനൊക്കെ തിയേറ്ററിൽ തല കുത്തി നിന്ന് ചിരിച്ചത് ഒറ്റ ഒറ്റ സമയത്ത്, അതുവരെ വലിയ കുഴപ്പമില്ലാണ്ട് ചിരിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്തെ ജംസ് മിഠായി വന്നത്. എനിക്ക് എന്താ പറയാ, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല.
ആ
ഒന്നാമതിന് അവിടെ അങ്ങനെ സാധനം വരേണ്ട ആവശ്യമില്ലല്ലോ. അത്
അത് നമ്മൾ ഡബ് ചെയ്ത സമയത്തും ഇല്ലായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് ഞാനൊരു മൂന്ന് ദിവസം ഡബ് ചെയ്ത് ഇതിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. ചേട്ടൻ വന്നിട്ട് കുറേ ഡയലോഗുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി, അത് പറയണ്ട ഇത് പറയണ്ട, നമ്മൾ മാറ്റി എല്ലാം കഴിഞ്ഞിട്ട് അവസാനം വന്നു ചേട്ടാ ഇത് പറഞ്ഞോട്ടാന്ന് ചോദിച്ചു. നീ പറഞ്ഞോ എന്ന് പറഞ്ഞു. അമ്പലപ്പറമ്പിലെ ജിംസ് വെച്ചോടുന്നുള്ളത്. തിയേറ്ററിൽ അത് ഭയങ്കര
ഭയങ്കര വർക്കായി. എനിക്ക് തോന്നുന്നു അതുവരെ ചിരിക്കാതിരുന്നവര് പോലും അതിനകത്ത് കയറിയിട്ട് ചിരിച്ചിട്ടുണ്ട്. അത് കൈ നിട്ട സാധനമാണ്
ആ ഡയലോഗ് എനിക്കിടാൻ സ്പേസ് ഉണ്ടായിരുന്നു. എൻ്റെ ലിപ്പ് തിരിഞ്ഞാ നിൽക്കുന്നത്. അപ്പൊ എനിക്കവിടെ എന്ത് വേണം പറയാം.
പറയാ. അതെ, ഓക്കെ.
അപ്പൊ അങ്ങനെ പറഞ്ഞ
എങ്കിലും ഇപ്പോഴുണ്ടല്ലോ ഈ ഒരു നാല് വർഷത്തിനിടയ്ക്ക് അല്ലെങ്കിൽ അഞ്ച് വർഷത്തിനിടയ്ക്ക് സിനിമയുടെ ഭാഗമായി ഇത്രയും സിനിമയ്ക്ക് നല്ല നല്ല റെസ്പോൺസ് കിട്ടുന്ന സിനിമകളുടെ ഭാഗമാവാൻ സാധിച്ചു. എങ്കിലും ഇപ്പോഴും ചോദിക്കുകയാണ്, സിനിമയിൽ എത്തിയില്ലായിരുന്നുവെങ്കിൽ ജോമോൻ ഇന്ന് എവിടെയായിരുന്നു?
സിനിമയിലെത്തില്ലായിരുന്നെങ്കിൽ എന്നെ വീട്ടുകാർ പാക്ക് ചെയ്ത് ഗൾഫിലോട്ട് അങ്ങനെ സർവേയർ, ഞാൻ സർവേയർ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് വീട്ടുകാർ പോയി സർവേ പഠിക്കും, നീ അവിടെ അത് ഏതോ നമ്മുടെ ഒരു ബന്ധത്തിലുള്ള ഒരാളുണ്ട് പുള്ളി കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞ് സർവേ പഠിപ്പിക്കാൻ വേണ്ടി പോയി.
ആ,
അങ്ങനെ അത് പഠിച്ചിട്ട് ഞാൻ പിന്നെ പെട്ടെന്ന് വീട്ടിൽ നിന്ന് ചാടി എറണാകുളത്തോട്ട് വന്നു. അല്ലെങ്കിൽ എന്നെ കയറ്റി വിട്ടാനെ.
ഗൾഫിൽ വിട്ടേനെ.
ആ
ഇപ്പൊ ഗൾഫിലെ ഏതെങ്കിലും കമ്പനിയിലിരുന്ന് വർക്ക് ചെയ്യണം.
ഓ എന്നെ കൊണ്ട് വേറൊരു കമ്പനിയിലും കൊണ്ട് ചേർത്ത്, അച്ഛൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു കമ്പനിയും കൊണ്ട് ചേർത്ത്.
ആ,
അവിടെ ഞാൻ രണ്ട് മാസം തേച്ചില്ല. അതിന് മുമ്പേ അവിടെ നിന്ന് ചാടി.
മുഴുക്കട്ടെ.
നമുക്കങ്ങനെ ഇരിക്കാൻ പറ്റില്ല, കമ്പ്യൂട്ടറിൻ്റെ മുകളിൽ ഇങ്ങനെ ചുമ്മാ ഇരുന്ന് ഇങ്ങനെ ചെയ്യാൻ. അയ്യോ പറ്റില്ല.
ഇല്ല, പറ്റില്ല. ഇപ്പം സാറ്റിസ്ഫൈഡ് ആണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
ഇപ്പോൾ ഓക്കെയാണ്. അങ്ങനെയൊന്നും പോകേണ്ടി വന്നില്ല. പക്ഷെ അങ്ങനെ പോയി അങ്ങനെ പോ വേറെ ഒന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ പോയി എൻ്റെ ജീവിതം നോക്കിയേനെ. അത് മോശമല്ലെന്നല്ല, നല്ല അത് നല്ല.
അല്ല, നമ്മുടെ ഉള്ളിലൊരു സാധനം കിടക്കുമ്പോൾ നമ്മൾ ആ വഴിക്കൊന്ന് ട്രൈ ചെയ്തിട്ട് പോവാലോ,
അതെ അതെ, ട്രൈ ട്രൈ ചെയ്തിട്ട് പോകണമെന്ന് നല്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അയ്യോ അത് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് അതെ ഭയങ്കര സീനാവും.
റിഗ്രറ്റ് ആവും.